Flashback.
ഞാനൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
നിന്നെ ആർക്ക് വേണം? ഫു, അവന്റെ തൊലിങ്ങി ഒരു മോന്തയും വെച്ചോണ്ട് നിന്റെ മോത്ത് ആരും നോക്കൂടാ. പെമ്പിള്ളാരെങ്ങനെ നോക്കൂ?
എനിക്ക് സൗന്ദര്യമില്ല, സിക്സ് പാക്ക് ബോഡി ഇല്ല,
കളറില്ല, ഗ്ലാമറില്ല, കാശില്ല, ഒന്നുമില്ല.
എനിക്കൊരിക്കലും പെണ്ണ് കിട്ടാൻ പോകുന്നില്ല.
End of flashback.
എല്ലാരോടും പറയണം, എല്ലാരും അറിയണം. അതാണ് അതിന്റെ ഒരു മര്യാദ.
അങ്ങനെ ആറാട്ടനും പെണ്ണായി.
ഇപ്പൊ എന്താ പറഞ്ഞ?
അങ്ങനെ ആറാട്ടനും പെണ്ണായി.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
ഞാൻ യു കെയിലുള്ള ഒരു പെൺകുട്ടിയായിട്ട് കമ്മിറ്റഡാണ്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
മ്യൂച്വലി കമ്മിറ്റഡാണ്.
നീ ഇവിടെ കുലുക്കൊണ്ടിരുന്നോ? ഇവിടെ ആമ്പിള്ളേരെ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുക.
മ്യൂച്വലി കമ്മിറ്റഡാണ്.
പിരിയാൻ കഴിയാത്തവണ്ണം ഞങ്ങൾ അടുത്തുപോയി അല്ലേ മേളൂ?
ഇനി ഞാൻ ക്രഷോ മറ്റങ്ങനെ കാര്യം പറയില്ല.
നീ പറ, എങ്ങനെ അവളെ കണ്ടു, എങ്ങനെ ഇഷ്ടപ്പെട്ടു, എല്ലാം പറ.
എൻ്റെ ജീവിതത്തിൽ ഈ പെൺകുട്ടി മാത്രമേ ഉള്ളൂ.
ഒടുക്കത്ത
യു കെയിലുള്ള പെൺകുട്ടിയായിട്ട് പ്രണയത്തിലാണ്.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമമില്ല.